സ്നേഹമുള്ളവരെ ഒരു നിമിഷം ലോകത്തിലുള്ള ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ഈ ഒരു കരുണയിൽ ശുഭമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിലുള്ള ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് അവിടുത്തെ അനന്തമായ കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കരുത സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേടുന്നു ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ കരുത സോതസ്സായി ഒഴുകിയിറങ്ങിയ

ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധനായിട്ട് മരിച്ച അടക്കപ്പെട്ട് മരിച്ചിടയിൽ നിന്ന് മൂന്നാറത്തിലേക്ക് എഴുന്ന സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമിപിത ആവി ഞങ്ങളുടെ ലോകം മുഴുവൻ അങ്ങനെയുള്ള മനസ്സിലുസൂദനം ഞാൻ രക്ഷകരമായ ഈശ്വരശിഖായ തിരിച്ചലിതവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ നാം കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെയും സഹനങ്ങളെ പ്രതി ഈശോയുടെ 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 സഹനങ്ങളെ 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 പ്രതി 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 മുഴുവൻ യും മേൽ ആയിരിക്കണമേശോയുടെ അത്യസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ

ഈശോ വിഷയം തിരിശരീരവും തിരുവ്യക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീടാസഹന

哪里？

പ്രതി ഈശ്വരധാരണമായി ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ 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 മേലും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ പ്രതി പ്രതി ലോകം ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി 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 ഞങ്ങളുടെയും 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 ലോകം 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 മുഴുവന്റെ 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 കരുണയായിരിക്കണമേ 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 പീഡാസഹനങ്ങളെ പീഡാസഹനങ്ങളെ നിത്യപിതാവേ അങ്ങനെയുള്ള <iyorsun> കാഴ്ചവെക്കുന്നു yes,

ണമായ ലോ മുഴുവൻ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ യേശോയുടെ അത് ഞങ്ങളുടെയും ലോ മുഴുവൻ ഈശോയുടെ അത് പ്രതി ഞങ്ങളുടെയും ലോ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ മധുനെ ഞങ്ങളുടെ ലോകം മുഴുവൻ കണിയായിരിക്കണമേ